പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ നിയോഗങ്ങളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഈ നിമിഷം ഞങ്ങളായിരിക്കുന്നിടത്തേക്ക് അമ്മ കടന്നു വരണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് പ്രകടമാക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഈശോയുടെ കുരിശിനോട് ചേർത്ത് ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, അമ്മയെ ആശ്രയിക്കുന്ന ആരെയും അമ്മ കൈവിടില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. ഈ നിമിഷം പ്രാർത്ഥനയിലായിരിക്കുന്ന ഞങ്ങൾ ഓരോ മക്കളെയും അമ്മയുടെ കനിവുള്ള കൈകളാൽ സ്പർശിക്കണമേ. അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ദൈവമാതാവേ, ഞങ്ങളെല്ലാവരും ആയിരിക്കുന്നിടത്ത് അമ്മയുടെ സംരക്ഷണം ഉണ്ടാവണമേ. ഞങ്ങളിപ്പോൾ കടന്നു പോകുന്ന എല്ലാ വേദനകളെയും അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ മനസ്സിന് ശക്തി നൽകണമേ. രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ നിമിഷം തന്നെ അമ്മ അവരുടെ അരികിലെത്തി അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ. അമ്മേ മാതാവേ, കടബാധ്യതകൾ മൂലം കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. അമ്മേ, ദാരിദ്ര്യത്തിൻ്റെ വക്കിലായിരിക്കുന്ന മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മേ, നാളത്തേക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ വേവലാതിപ്പെടുന്ന മക്കളെയും അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. സ്വന്തമായൊരു ഭവനമില്ലാതെ വേദനിക്കുന്നവരെയും സ്വന്തം ഭവനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കുന്നവരെയും അവരുടെ വേദനകളെയും സങ്കടങ്ങളെയും ദാരിദ്ര്യത്തെയും ഇതെല്ലാം കണ്ട് വേദനിക്കുന്ന അവരുടെ കുഞ്ഞുമക്കളെയും അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന അമ്മേ, ഇനി ആരും ആശ്രയമില്ലെന്ന് കരുതി വേദനിക്കുന്ന അവരുടെ ഇടയിലേക്ക് അമ്മ ഈ നിമിഷം കടന്നു ചെല്ലണമേ. അമ്മയുടെ സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ മാതാവേ, അവരുടെ ജീവിതത്തിൽ അമ്മ ഇടപെട്ട് സന്തോഷവും സമാധാനവും നൽകണമേ. വരുമാനമാർഗമില്ലാതെ വേദനിക്കുന്നവർക്ക് അവിടുന്ന് ഒരു വരുമാനമാർഗം കാണിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, വിശ്വാസത്തോടെ കൈകൂപ്പി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ കൈവിടരുതേ. ഈ പ്രാർത്ഥന അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ അത്ഭുതത്തിന് സാക്ഷികളാക്കണമേ. ഞങ്ങളുടെ വേദനകളെ ഈശോയുടെ മുന്നിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ മനസ്സിന് ശക്തി നൽകണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിന് അവിടുന്ന് കാവലായിരിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ അവിടുന്ന് ഞങ്ങളെ ചേർത്തു നിർത്തണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അവിടുന്ന് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെ അവിടുന്ന് യാഥാർത്ഥ്യമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ പ്രകാശമായി അവിടുന്ന് കടന്നു വരണമേ. പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന ഞങ്ങളുടെ മക്കൾക്ക് പഠിച്ചതെല്ലാം ഓർത്തെടുക്കുവാനും നന്നായി എഴുതുവാനും ഉന്നത വിജയം നൽകുവാനും അമ്മ അവരെ സഹായിക്കണമേ. പരീക്ഷയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ മക്കൾക്കും അവിടുന്ന് ഉന്നത വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മ അവിടുന്ന് ഏറ്റെടുക്കണമേ. വിശ്വസ്തയോടെ ഈ നിമിഷം പ്രാർത്ഥനയിലായിരുന്നവരെല്ലാം അമ്മ പ്രത്യേകം അനുഗ്രഹിക്കണമേ.
അവരുടെ എല്ലാ നിയോഗങ്ങളും അമ്മ സാധിച്ചു തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഒരിക്കൽ കൂടെ ഞങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.